എല്ലാവർക്കും നമസ്കാരം. ഈ കർണാടകത്തിലെ ഷിരൂരിൽ ആ ഭാരത് ബെൻസ് ലോറിയും അതിനുള്ളിൽ അർജുനും അതോടൊപ്പം പലരും മണ്ണിടിച്ചിൽ ദുരന്തത്തിൽപ്പെട്ടതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തിപരമായി പറയട്ടെ. സത്യത്തിൽ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾക്ക് ഒരു വാർത്തകളുമില്ലാതെ ചുമ്മാതിരിക്കുമ്പോൾ വന്ന് വീണ സംഭവമാണ് ആ അപകടം. അതുകൊണ്ട് 8 ദിവസം അവരുടെ കാര്യം നടന്നു എന്നുള്ളതാണ് സത്യത്തിൽ ഇതുവരെ കിട്ടിയ ഒരു കാര്യം. എന്നാ കാണിച്ച് ഇവിടുത്തെ അറിയപ്പെടുന്ന 2 ചാനലുകൾ ആദ്യമേ ഒരു പ്രധാന ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളിനെ അങ്ങോട്ട് ഓടിച്ചു വിട്ടു. 2 കിലോമീറ്റർ ഇപ്പുറത്തോട്ട് മാറി നിന്നിട്ട് ഡ്രോൺ അങ്ങോട്ട് പറത്തി വിട്ട് ഡ്രോണിനകത്ത് കാണുന്ന കാര്യങ്ങൾ വെച്ച് ഒരു മാപ്പും ഒക്കെ വരച്ച് അവിടെ നിന്ന് പരിപാടി അങ്ങ് തുടങ്ങി. ഒരു ചാനലുകാരൻ അങ്ങോട്ട് മൂപ്പിച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത ചാനലുകാരന് ഗുരുപൊട്ടി. അവരുടനെ അവരുടെ തലപ്പത്തിരിക്കുന്ന ആളിനെയും കൂടി അങ്ങോട്ട് പറഞ്ഞു വിട്ടു. നാട്ടിലുള്ള വീട്ടമ്മമാർ മുഴുവൻ ഈ ടിവിയുടെ മുമ്പിലോട്ടും മൊബൈലിൻ്റെ മുമ്പിലോട്ടും ഇരുന്നു. അവിടെ ആ തിട്ട ഇടിഞ്ഞതിൻ്റെ അകത്ത് കല്ലിൻ്റെ അടുത്ത് അതിൻ്റെ അപ്പുറത്തേൻ്റെ ഇപ്പുറത്ത് ഇപ്പുറത്തേൻ്റെ അപ്പുറത്ത് എന്നാ ഉണ്ട് എന്നും പറഞ്ഞ് ഓരോ ചോദ്യങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾക്ക് ചോദ്യം ഒരു വശത്തൂടെ പോകുന്നു, അപ്പുറത്തൊരു വശത്തൂടെ. ഇവരാരും കളത്തിൽ ചെല്ലുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും രസകരമായ സാധ്യത. ഇതുങ്ങളെല്ലാം ക്യാമറയും തൂക്കിപ്പിടിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു കാര്യവും നടക്കുകയില്ലെന്ന് അവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് അവരെന്നാ കാണിച്ചു, കൃത്യമായി അതിനെ നിയന്ത്രിച്ച് നിർത്തി. അതിൻ്റെ പേരിൽ ഓട്ടമൊന്നും ഉണ്ടാക്കുന്ന പദ്ധതികളൊന്നും അവിടുത്തെ രാഷ്ട്രീയക്കാരൊന്നും നോക്കിയില്ല. ചെയ്യാവുന്നത് ചെയ്തു. അവർക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ബോധമുള്ളവർക്കെല്ലാം മനസ്സിലായി സംഭവിക്കാനുള്ളത് ആദ്യ സമയങ്ങളിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ആ ലോറി ഉടമസ്ഥനാണെങ്കിലും 1-2 പ്രാവശ്യം പറഞ്ഞ ആ വണ്ടി പിന്നെ ഇടയ്ക്ക് സ്റ്റാർട്ടായി ഓഫായി എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ അതിനകത്തൊന്നും നിലനിൽക്കുന്നില്ല കാര്യങ്ങൾ. അതെങ്ങനെ സ്റ്റാർട്ടാകും? മണ്ണിനടിയിലോ വെള്ളത്തിലോ കിടക്കുന്ന ലോറി വെള്ളത്തിലാണേ ഒരു കാരണവശാലും സ്റ്റാർട്ടാകില്ല. മണ്ണിനടി കിടക്കുന്ന ലോറി സ്റ്റാർട്ടാകും എന്ന് ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് പിന്നീട് പതുക്കെ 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 പുറകോട്ട് പോവുകയും ചെയ്തു. സത്യത്തിൽ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ ഇതിനെ അങ്ങോട്ട് മൂപ്പിച്ചതാണ് ഇത് ഇത്രയും വലിയ വിഷയമായി നാട് മുഴുവൻ ഉണ്ടായത്. ഇതിനു മുമ്പ് ഇതുപോലെ പല സ്ഥലങ്ങളിലും ഉരുളുകൾ പൊട്ടിയിട്ടുണ്ട്, മണ്ണിടിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെയുള്ള ഭീകരമായ സാഹചര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ചില കേസുകൾ ഹൈറേഞ്ചിൽ പണ്ട് ഇടിഞ്ഞ ആ സ്ഥലത്തൊക്കെ ഇടിഞ്ഞതിൽ പല ബോഡികളും ഇന്നും കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. കാരണം ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നോ എങ്ങനെ പോകുമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഭീകരത. ഏതാണ്ട് 3/4 കിലോമീറ്ററിലധികം ദൂരത്തിൽ ടൺ കണക്കിനൊക്കെ അവർ പറയുന്നത്. ടൺ കണക്കിനൊന്നും മണ്ണിൻ്റെ കണക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ കയറ്റി ലോഡെടുക്കുക അല്ലെ ടണ്ണ് പറയാൻ പറ്റുള്ളൂ. ഒരു M³ കണക്ക് പറയുകയാണെങ്കിൽ പോലും 5000-ലധികം ലോഡ് മണ്ണ് ടോറസിന് അത് ചെയ്യാൻ പറ്റുന്നത് കൃത്യമായി ഹിറ്റാച്ചിയും ടോറസ് ലോറികളും നിർത്തി ശാന്തമായി അവിടുന്ന് ദൂര സ്ഥലത്തേക്ക് ചുമന്ന് അത് അടിച്ചു മാറ്റാനേ പറ്റുള്ളൂ. അത് ചെയ്യുക, അത് ചെയ്ത് വരുന്നതിനനുസരിച്ച് ഒരറ്റത്തുനിന്ന് ചെയ്തു വന്നാൽ, ഇപ്പോൾ ആദ്യമേ ഇവർ പറഞ്ഞു ഗൂഗിൾ മാപ്പ് അനുസരിച്ച് ഇന്നിടത്ത് സിഗ്നൽ കിട്ടി, ഭാരത് ബെൻസ് പറയുന്നു അവരുടെ സിഗ്നൽ ഇന്നടത്തുണ്ട്. ഇപ്പോൾ പറഞ്ഞ സിഗ്നലൊക്കെ എന്തിയേ? ഭാരത് ബെൻസുകാരൻ പറഞ്ഞ സിഗ്നൽ എന്തിയേ? അല്ലെങ്കിൽ ബാക്കിയുള്ളൊക്കെ പറഞ്ഞ സിഗ്നൽ എന്തിയേ? അപ്പോൾ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അതിനകത്ത് പെട്ടുപോയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഗവൺമെൻറ്റിനെ കുറിച്ച് പറ്റാവുന്നതിൻ്റെ സാഹചര്യങ്ങൾ അവർ ചെയ്യും. ആദ്യത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പെട്ടെന്ന് ടിപ്പറോ സംവിധാനങ്ങളോ ഒക്കെ കൊണ്ടുവന്ന് അത് ചെയ്തു മാറ്റാൻ, കാരണം അതുപോലെ ഭീകരമാണത്. നമ്മൾ ഈ ഡ്രോണിൻ്റെ ചിത്രങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ആ മലയുടെ വലുപ്പത്തിനകത്ത് ശരിക്കും ഒരു പൊട്ടുപോലെയാണ് ഈ വലിയ ടോറസ് ലോറികൾ കാണുന്നത്. ഏതാണ്ട് 75-80 ടോറസ് ലോറികളുടെ നീളത്തിൽ, അത്രയോ നീളത്തിലാണ് ഇത് ഇടിഞ്ഞു വീണത്. മുക്കാൽ കിലോമീറ്റർ 1 കിലോമീറ്റർ അടുത്ത് ഒരു മലയുടെ മൂന്നിലൊന്ന് ഭാഗം ഇടിഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടി വിക്കകത്ത് കാണുന്നത് പോലെയോ അല്ലെങ്കിൽ മൊബൈലിനകത്ത് കാണുന്നത് പോലെയോ ഒരു ചെറിയ സംഗതിയല്ലത്. അത് വലിയ ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കൂടെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. 7-8 ദിവസം പത്രക്കാർക്ക് വലിയ വാർത്തയ്ക്കുള്ള ഒരു വഴിയായെന്നും അതിൻ്റെ മുന്നേ നോക്കിയിരുന്ന ആളുകൾ കുറച്ച് ഊഹാപോഹങ്ങൾ ചർച്ച ചെയ്തെന്നും ഭാരത് ബെൻസിനെ കുറിച്ചൊരു ചർച്ച നടത്തി. അതിൻ്റെ ഗ്ലാസ് ഒരു മെച്ചിങ്ങ വീണ പൊട്ടിപ്പോകുന്നതാണെന്നുള്ളതിനെക്കുറിച്ചൊരു ചർച്ച ആരും നടത്തിയില്ല. പിന്നെ സൈലൻസർ അടച്ച് നിന്ന് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാകില്ല എന്നുള്ളൊരു വിവരം പറഞ്ഞില്ല. പിന്നെ ഇതിനകത്ത് മണ്ണും ചെളിയും കല്ലും എല്ലാം കൂടെ കയറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളൊരു കാര്യം പറഞ്ഞില്ല. ഇനി ഭാരത് ബെൻസല്ല, ഒറിജിനൽ ബെൻസല്ല, ഇനി ഇരുമ്പിൻ്റെ ഒരു കെട്ടിടമാണെങ്കിൽ പോലും അതിൻ്റെ മുകളിലേക്ക് ഇത്രയും സംവിധാനങ്ങൾ വന്ന് വീണാൽ തകർന്ന് തരിപ്പണമായി പോകുമെന്നുള്ള യാഥാർത്ഥ്യം പറയാതെ ജനത്തിനെ മുൾമുനയെ നിർത്തിക്കൊണ്ട്, ജനത്തിനെ മുൾമുനയെ നിർത്തത്തക്ക രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഇപ്പോൾ പറഞ്ഞവർ പലരും പലതിനകത്തുനിന്നും പിന്മാറുകയും ചെയ്തു. ആദ്യം കിട്ടിയ സിഗ്നലുകൾ ഇപ്പോൾ ഇല്ല. പിന്നീട് അപ്പോൾ ഈ സിഗ്നലൊക്കെ എന്നതാ പിന്നെ പറഞ്ഞത്? ഗൂഗിൾ മാപ്പ് പറഞ്ഞത് പിന്നീടില്ല. പിന്നീട് ഓരോന്നോരോന്ന് നോക്കുമ്പോൾ പലതും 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 ഇല്ല. ഇപ്പോൾ പറയുന്നത് പുഴയിലാണ്, ചിലർ പറയുന്നത് കരയിലാണ്. ഇങ്ങനെ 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 കേൾക്കുന്നവർക്ക് ഈ ദിവസങ്ങളിലെല്ലാം വളരെ വളരെ പ്രയാസങ്ങളുണ്ടാക്കി ബുദ്ധിമുട്ടുണ്ടാക്കി എന്നത് നോക്കുമ്പോൾ ഏതൊക്കെയായാലും ആ ദുഃഖത്തിൽപ്പെട്ട കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.